മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപതാമത്തെ ദശകത്തിൽ ഒമ്പതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിചചാര KRISHNA മഹീമഹീനാത്മരസാഭിലീനഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത് ഋഷഭദേവൻ ഋഷഭദേവന്റെ മൂത്ത പുത്രനായിട്ടുള്ള ഭരതനെ രാജ്യാഭിഷേകം ചക്രവർത്തിയായിട്ടും ഒമ്പത് പേരെ അതാത് ഭാഗങ്ങളുടെ അധിപന്മാരായിട്ടും നിയമിച്ചു. അത് കഴിഞ്ഞ് ബാക്കി എല്ലാ പുത്രന്മാർക്കും, ബാക്കി എന്നല്ല എല്ലാ പുത്രന്മാർക്കും മഹർഷിമാരുടെ മധ്യത്തിൽ വെച്ച് മുനിമാരുടെ ഇടയിൽ വെച്ച് ഉപദേശം കൊടുത്തിട്ട് ഒടുക്കം അവ എല്ലാവരെയും അങ്ങനെ നല്ല വഴിക്ക് നയിച്ചതിന് ശേഷം സ്വയം സന്യസിച്ചും കൊണ്ട് ഭൂമിയിൽ സഞ്ചരിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഇതില് പറയണു, പരാത്മഭൂത അഭി ഭവാൻ, അങ്ങ് ഭവാൻ അങ്ങ് തന്നെ ത്വം എന്നുള്ള അർത്ഥം തന്നെ. ഭവാൻ പരാത്മഭൂത അഭി, പരാത്മഭൂതനായിരുന്നു എങ്കിലും, പരാത്മഭൂതനായിട്ടും, അതായത് പരമാത്മാവിൻ്റെ ഐക്യം വന്നവൻ, ഭഗവാനെ ആയിട്ട് ഐക്യം പ്രാപിച്ചവൻ, യോ സായുജ്യം പ്രാപിച്ചവനാണ്. അല്ലെങ്കിൽ തന്നെ സായുജ്യം പ്രാപിക്കാനൊന്നുമില്ല, ഭഗവാൻ തന്നെയാണ് ഋഷഭദേവനായിട്ട് അവതരിച്ചിട്ടുള്ളത്. എങ്കിലും ആ നരൻ എന്നുള്ളതായിട്ടുള്ള മനുഷ്യൻ എന്നുള്ളതായ ഭാവത്തിൽ നിന്ന് ഉയർന്ന് ആത്മൈക്യം പ്രാപിച്ച് പരമാത്മാവായിട്ട് ഐക്യം പ്രാപിച്ചു എങ്കിലും, അങ്ങനെ ഐക്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്യന്മാരെ ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ചാൽ, എങ്കിലും തനിക്ക് ആ ആത്മഭാവം വന്നു എന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്കും ആ ഭാവം ആത്മഭാവം വരണം എന്നുള്ള കരുതിയിട്ട് മറ്റുള്ളവരെ ഉപദേശിച്ചും കൊണ്ടിരുന്നു എന്നാണ്. പരാത്മഭൂത അഭി, പരമാത്മാവായിട്ട് സായുജ്യം പ്രാപിച്ചിരുന്നു എങ്കിലും, ആത്മാവ് കൊണ്ട് ബുദ്ധി കൊണ്ട് ഐക്യം പ്രാപിച്ചു എങ്കിലും തനിക്ക് ആത്മാവ് പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ബോധം ഉണ്ടായിട്ടും പരോപദേശം കുറുവൻ, അന്യന്മാർക്ക് ഉപദേശം ചെയ്തുകൊണ്ട്, പരോപദേശം അന്യന്മാർക്ക് ഉപദേശം, ആ ആത്മജ്ഞാനം മറ്റുള്ളവർക്കും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, പരോപദേശം കുറുവൻ കുറുവൻ ചെയ്തുകൊണ്ട്, അന്യന്മാർക്ക് ഉപദേശം ചെയ്തുകൊണ്ട്, അന്യന്മാരെ ഉപദേശിച്ചുകൊണ്ട്, കുർവൻ ഭവാൻ അങ്ങ് സർവനിരസ്യമാനഹ, എല്ലാം ഉപേക്ഷിച്ചിട്ട്, എല്ലാ അതായത് ബാഹ്യമായിട്ടുള്ള ഒന്നും തന്നെ സ്വീകരിക്കാതെ കണ്ട് അത് തൻ്റെ എന്നുള്ളതായ വിചാരം ഒന്നിലും ഇല്ലാതെ കണ്ട് സർവത്തെ നിരസിച്ചുകൊണ്ട് എല്ലാറ്റിനെയും ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നിനും വേണം എന്നുള്ളതായിട്ടുള്ള താല്പര്യമില്ല, ഇത് എൻ്റെ എന്നുള്ള താല്പര്യമില്ല കണ്ട് വരുമ്പോൾ എല്ലാറ്റിനെയും ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിക്കാൻ വെച്ചാൽ ഉപയോഗിക്കില്ല എന്നല്ല, അതിനൊക്കെ അതിനോടുള്ളതായിട്ടുള്ള മമത ഇല്ലാണ്ടാക്കി എൻ്റെ എന്നുള്ളതായ വിചാരം യാതൊന്നിനോടും ഇല്ലാണ്ട് ഈ ബന്ധുക്കളോടും അന്യന്മാരോടും ഒന്നിനോടും തന്നെ എൻ്റെ എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ലാണ്ട് എല്ലാറ്റിനെയും നിരസിച്ചുകൊണ്ട് സർവ്വനിരസ്യമാനഹ എല്ലാറ്റിനെയും നിരസിച്ചുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് വികാരഹീനഹ യാതൊരു വികാരവുമില്ലാതെ ക്ഷോഭം ദുഃഖം ലാ മോഹം ഇങ്ങനെയുള്ളതൊന്നുമില്ല, മനസ്സിനുള്ളതായിട്ടുള്ള വികാരങ്ങളൊന്നും ഇല്ല, എന്ത് വന്നാലും അതിനെ ഒന്നും ബാധിക്കാതെ കണ്ട് തന്നെ ഇതൊന്നും ബാധിക്കണതല്ല എന്നുള്ളതായിട്ടുള്ള ഉറച്ച ബോധത്തോടുകൂടി വികാരഹീനഹ യാതൊരു സുഖദുഃഖാദികളായിട്ടുള്ള വികാരങ്ങളൊന്നും രാഗദ്വേഷാദികൾ സുഖദുഃഖങ്ങള് ഇങ്ങനെയുള്ള യാതൊരു വികാരവും ഇല്ലാതെ ഒന്നിലും മനസ്സിനെ ഉൾപ്പെടുത്താതെ കണ്ട് അങ്ങനെ വികാരഹീനഹ സർവ്വവികാരങ്ങളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും ഹീനനായിട്ട് ഒഴിഞ്ഞവനായിട്ട് ഇല്ല എല്ലാ വികാരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇല്ലാത്തവനായിട്ട് വിചചാര കൃഷ്ണാം മഹീം കൃഷ്ണാം മഹീം വിചചാര വിചചാര സഞ്ചരിച്ചു. എവിടെ? കൃഷ്ണാം മഹീം ഭൂമിയിൽ മുഴുവനും എല്ലാ ദിക്കിലും ഇങ്ങനെ വെറുതെ നടന്നുകൊണ്ടിരുന്നു. എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് എന്താ ഉള്ളതെന്ന് വെച്ചാൽ കിട്ടണത് എന്താണെന്ന് വെച്ചാൽ ഭക്ഷിക്കുക. അങ്ങനെ ഭൂമിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആരും എൻ്റെ എന്നുള്ളതായിട്ടുള്ള ബോധമില്ല, സുഖദുഃഖാദികളൊന്നുമില്ല, എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു, കിട്ടിയില്ലെങ്കിൽ കഴിച്ചില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ചിന്തയോടുകൂടി വികാരഹീന യാതൊരു വികാരവുമില്ലാതെ കൃഷ്ണാം മഹീം വിചചാര KRISHNA മുഴുവനായിട്ടുള്ള കം പരിപൂർണമായ ഭൂമിയിൽ, അതായത് ഭൂമിയിൽ എല്ലായിടത്തും സഞ്ചരിച്ചു. ഭൂമിയിൽ എല്ലായിടത്തും സഞ്ചരിച്ചു എന്ന് വെച്ചാൽ എല്ലാ ദിക്കിലും ഇരുന്ന് നിരങ്ങിന്നല്ല, ഇന്ന ദിക്കില് എന്നില്ലാതെ കണ്ട് അങ്ങനെ ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ടേ ഇരുന്നു. വേറെ എവിടെയും സ്ഥിരതാമസം എവിടെ ഇല്ലാതെ കണ്ട് അങ്ങനെ ഭൂമിയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഇരുന്നു. കൃഷ്ണാം ഭൂമിയും മഹീം, മഹി എന്ന് വെച്ചാൽ ഭൂമി, കൃഷ്ണാം മഹീം വിചചാര എങ്ങനെയാണ്? അഹീന ആത്മരസാഭിലീനഹ. അപ്പൊ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കണമെങ്കിൽ വികാരങ്ങളൊന്നും ഇല്ലാതെ കണ്ട്, എൻ്റെ എന്നുള്ളതായിട്ടുള്ള ബോധം ഒന്നിനോടും ഇല്ലാതെ കണ്ട്, എല്ലാറ്റിനെയും ഉപേക്ഷിച്ചുകൊണ്ട് വികാരങ്ങളൊന്നും ഇല്ലാതെ കണ്ട് ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം? ആത്മരസാഭിലീനഹ, ആത്മരസം, ആ ആത്മജ്ഞാനം, ആത്മാവിനുമായ ആത്മാവായിട്ടുള്ള ആ സായുജ്യം, പരമാത്മാവായിട്ടുള്ള സായുജ്യം അനുഭവിച്ചത് കൊണ്ട്, ആ അത് അനുഭവിക്കുന്നത് കൊണ്ടുള്ളതായിട്ടുള്ള ആ രസം, ആ ആനന്ദ അനുഭവം, അതിൻ്റെ സ്വാദ്, അതിൻ്റെ സ്വാദ് എന്ന് വെച്ചാൽ ആ ആത്മാവായിട്ട് തീരുക എന്നുള്ളത് തന്നെ. അതുകൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള ആ സുഖം ആത്മരസം, ആത്മജ്ഞാനം കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ആ ആനന്ദ അതിരേകം, അതിൽ അതിൽ ആത്മരസ അഭിലീനഹ, അതിൽ ലീനനായിട്ട് ലയിച്ചിട്ട് അതല്ലാതെ കണ്ട് വേറൊന്നില്ല എന്നായി. ആ വെള്ളത്തിൽ ലയിച്ചിട്ട് വെള്ളത്തിലെ ഉപ്പ് ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഉപ്പിന് വേറെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ ആ ആത്മരസത്തിൽ മുങ്ങിക്കൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് അതിൽ നിന്ന് വേറെ തന്നെ ആ ആനന്ദത്തിൽ നിന്ന് വിഭിന്നമായിട്ട് തന്നെ കാണാതെ കണ്ട് ആത്മരസ അഭിലീനഹ, അതിൽ അഭിലീനനായിട്ട് ലയിച്ചുകൊണ്ട്, ലയിക്കുക എന്ന് വെച്ചാൽ അതിലങ്ങോട്ട് മുങ്ങുക എന്നുള്ള അർത്ഥമാണ്. വേറെ ഒന്ന് അതിൽ നിന്ന് പുറത്തില്ല. ആ ആനന്ദം തന്നെ, ആനന്ദസ്വരൂപം തന്നെ ആയിക്കൊണ്ട് ഭൂമിയിൽ മുഴുവൻ സഞ്ചരിച്ചു. കൃഷ്ണാം ഭൂമി മഹീം വിചചാര, ഭൂമിയിൽ മുഴുവനും സഞ്ചരിച്ചു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്തത് ശയുവ്രതം ഗോമൃഗകാകചര്യം ചിരം ചരൻ ആപ്യ പരം സ്വരൂപം ദവാഹൃതാംഗ പുടകാചലേത്വം താപൻ മമാപാഗുരു വാതനാഥ. ഇനി ദശകം അവസാനിപ്പിക്കുകയാണ്. അത് തന്നെ ഭഗവാൻ എങ്ങനെയാണ് സഞ്ചരിച്ചത് എന്നുള്ളത് ഒന്നും കൂടി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വൈകുണ്ഠപ്രാപ്തി എങ്ങനെയാണ് ഈ ജരജന്മം അവസാനിപ്പിച്ചത് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുന്നു. ശയുവ്രതം, ശയു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമ്പാമ്പ് ആണ്. മലമ്പാമ്പെന്നോ പെരുമ്പാമ്പെന്നോ ഒക്കെ പറയണില്ലേ, അതാണ് ശയു എന്ന് പറഞ്ഞാൽ. അതിൻ്റെ വ്രതം. ഈ മലമ്പാമ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ദിക്കിൽ കിടക്കും, അതിന് ഭക്ഷണം അന്വേഷിച്ച് പോവാനൊക്കെ വളരെ പതുക്കെയാണ് അതിൻ്റെ സഞ്ചാരമൊക്കെ. അപ്പോൾ ശയു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ എവിടെയാണെന്ന് വെച്ചാൽ കിടക്കും, അവിടെ അടുത്ത് വരണതിനെ ഞങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും. അടുത്ത് വരണ മൃഗങ്ങളെ ഭക്ഷിക്കും. അത് പിന്നെ അത് അത് ഭക്ഷിച്ചു കഴിഞ്ഞാലോ, അത് ദഹിച്ചു കഴിഞ്ഞാൽ, അത് മുഴുവൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ പട്ടിണിയാവും ചിലപ്പോൾ. അത് കിടക്കുമ്പോൾ അവിടെ കുറേ കാലം അങ്ങനെ ഒരു ഭാഗത്ത് തന്നെ കിടന്നുകൊണ്ടിരിക്കുക. അത് അത് വേറെ അന്വേഷിച്ചിങ്ങനെ പൊയ്ക്കോളണം എന്നൊന്നുമില്ല. വേറെ ഏതെങ്കിലും തരത്തിൽ അതിനെ വെള്ളം വന്നിട്ടോ അങ്ങനെയൊക്കെ പോകുമ്പോൾ പോകുന്നല്ലാതെ കണ്ട്, അതല്ലെങ്കിൽ അതിനു വേണ്ടി ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊരു പോക്ക് യാത്ര അങ്ങനെയുള്ളതൊന്നുമില്ല അതിന്. എവിടെ വന്ന് കഴിച്ച് തന്നെക്ക് കിട്ടണതായിട്ടുള്ള ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടക്കും. അത് ദഹിച്ച് ശരിയാവണത് വരെ അത് വേറെ എവിടേക്കും പോവില്ല. അത് മുഴുവനും ദഹിച്ചു കഴിഞ്ഞാലേ പിന്നെ അതിൻ്റെ സഞ്ചാരമുള്ളൂ. അങ്ങനെയുള്ളതാണ് ഈ പെരുമ്പാമ്പിൻ്റെ സമ്പ്രദായം. അപ്പം ആ ശയുവിൻ്റെ വ്രതം, പെരുമ്പാമ്പിൻ്റെ സ്വ സ്വഭാവം അതെങ്ങനെയാണ് ജീവിക്കണത്, അതുമാതിരി ഭക്ഷണം തേടി പോവല് അങ്ങനെ ഇല്ല. എവിടെ എന്താ തൻ്റെ കയ്യിൽ വന്ന് ചേരണതായിട്ടുള്ള ഭക്ഷണം ആരെങ്കിലും എന്തെങ്കിലും സഞ്ചരിച്ചും കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലെന്താ കിട്ടണത്? ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ഭക്ഷിക്കും, അതില്ലെങ്കിൽ അതില്ല. അങ്ങനെ ശയുവിൻ്റെ വ്രതം, പെരുമ്പാമ്പിൻ്റെ വ്രതം, അതിൻ്റെ ദിനച ജീവിതചര്യ, അതിൻ്റെയും ഗോമൃഗ കാകചര്യാം, ഗോക്കള് മൃഗങ്ങള് കാക്കകള് ഒക്കെ അതിനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന ഭക്ഷണം കഴിക്കുക എന്നൊന്നുമില്ല. എന്താ കിട്ടണത് വെച്ചാൽ ഗോക്കള് അങ്ങനെയാണല്ലോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്ന ഇത് വേണമെന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, അവർക്ക് എന്താ കൊടുക്കണത് വെച്ചാൽ അത് കഴിക്കും. അതുമാതിരി മൃഗങ്ങളും അതെ, ഇങ്ങനെ നടക്കും. അപ്പൊ എന്താ പുല്ല് എന്താ വെള്ള കിട്ടണതെന്ന് വെച്ചാൽ അത് കഴിക്കും. കാക്കകളും അതെ, അത് എവിടുന്നാ കിട്ടണതെന്ന് വെച്ചാൽ അത് കഴിച്ചും കൊണ്ടിരിക്കും. ഇന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. ശുചിയായിട്ടുള്ള ഭക്ഷണം, അശുചിയായിട്ടുള്ള ഭക്ഷണം അങ്ങനെയില്ല. ഇന്നതേ കഴിക്കാൻ പാടുള്ളൂ, നമുക്കൊക്കെ ഇങ്ങനെ ഇന്നത് കഴിക്കരുത് ഇന്നത് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നിയമങ്ങൾ ഓരോന്ന്, അതൊന്നുമില്ല. അദ്ദേഹം ഋഷഭന് ഈ ലോകമായിട്ടുള്ള ബന്ധം മുഴുവൻ ഉപേക്ഷിച്ചത് കൊണ്ട് ശരീരം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ നടക്കണു. അങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും വന്നു വന്നു വെച്ചാൽ ശുചിയായിട്ടുള്ളതാണെങ്കിൽ അത് ഏതാ ഭക്ഷണം വന്നതെന്ന് വെച്ചാൽ അത് കഴിക്കും. അത് അത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം ഇല്ലാതെ കണ്ടാണെങ്കിൽ അങ്ങനെയാവും. ഇങ്ങനെ ഗോമൃഗ കാകചര്യം, ഗോക്കളുടെയും മൃഗങ്ങളുടെയും മാനുകളുടെയും, മൃഗം എന്നുള്ളതിന് മാന് എന്നുള്ള അർത്ഥമുണ്ട്, അല്ലാണ്ട് ജനറലായിട്ടുള്ള മൃഗം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ ഇവിടെ മാനിന്റെ ഗോവിനെ പ്രത്യേകിച്ച് പറഞ്ഞത് കൊണ്ട് മാന് എന്നുള്ള അർത്ഥം എടുക്കാം മൃഗശബ്ദത്തിന്. ഗോക്കളുടെയും മാനുകളുടെയും കാകന്മാരുടെയും അതായത് കാക്കകളുടെയും ഒക്കെ ചര്യ, അതിന്റെ ജീവിതക്രമം അതിനെ സ്വീകരിച്ചുകൊണ്ട് ഗോമൃഗ കാകചര്യാം ചരൻ, അതിനെ സ്വീകരിച്ചുകൊണ്ട് ആ വ്രതങ്ങൾ ചര്യയോടുകൂടി സഞ്ചരിച്ചുകൊണ്ട് ചയുവ്രതം, ചയുവിൻ്റെ വ്രതം, പെരുമ്പാമ്പിൻ്റെ ഇത്, ഗോമൃഗങ്ങളുടെ ഗോക്കള്, മൃഗങ്ങള്, മാനുകള്, കാക്കകള്, ഇവയുടെയൊക്കെ ആഹാരക്രമം, ജീവിതക്രമം, അതിനെയൊക്കെ ചിരം ചരൻ വളരെ കാലം അങ്ങനെ അതൊക്കെ അനുഭവിച്ചും കൊണ്ട് അങ്ങനെ നടന്നു. ഭൂമിയിൽ ആ താൻ ഉദ്ദേശിച്ചിട്ടുള്ള തനിക്ക് വിധിച്ചിട്ടുള്ളതായ ആ കാലം മുഴുവനെ കഴിയണ വരെ പിന്നെ ഇങ്ങനെ ഗോക്കളെ പോലെയോ മൃഗങ്ങളെ പോലെയോ കാക്കകളെ പോലെയോ അല്ലെങ്കിൽ പെരുമ്പാമ്പിനെ പോലെയോ ഒക്കെ അവരുടെയൊക്കെ സമ്പ്രദായം സ്വീകരിച്ചുകൊണ്ട് ഭൂമിയിൽ വളരെ കാലം വീണ്ടും സഞ്ചരിച്ചു. ഇന്ന ദിക്കിലെന്നില്ല, പക്ഷെ രാജാവിൻ്റെ രാജാവായിരുന്നു എന്ന് വെച്ചതുകൊണ്ട് ആ രാജ്യസുഖങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ട് പരമഹംസവൃത്തിയെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ നടന്നു എന്നാണ്. ചിരം ചരൻ, ചരന്നാപ്യ എന്നുള്ളത് പദം മുടിയുമ്പോൾ ചരൻ ആപ്യ പ്രാപിച്ചിട്ട്, ആപ്യ പരം സ്വരൂപം, അങ്ങനെ ഈ സ ജീവിതക്രമം സ്വീകരിച്ചുകൊണ്ട് സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ പരമാത്മാ ഐക്യം വന്നു, സായുജ്യം വന്നു കഴിഞ്ഞു. ഭഗവാന് ആ തൻ്റെ ഈ ബോധ ശരീരത്തിനോടുള്ളതായിട്ടുള്ള യാതൊരു ബോധവും ഇല്ലാതെ കണ്ട് ആ ആത്മസ്വരൂപം മാത്രം അറിഞ്ഞുകൊണ്ടുള്ളതായ ഒരു തരത്തിലാണ് അദ്ദേഹം അങ്ങനെ സഞ്ചരിച്ചത്. അങ്ങനെ പരം സ്വരൂപം ആപ്യ, ആ പരമമായിട്ടുള്ള സ്വരൂപത്തെ, തൻ്റെ ആത്മസ്വരൂപത്തെ പ്രാപിച്ചിട്ട് അതിനെ ആ സ്വരൂപത്തിൽ തന്നെ എത്തിയിട്ട് ആത്മ ഐക്യം മനസ്സിന് വന്നിട്ട് ആ ജീവൻ മുക്തം ജീവൻ മുക്തൻ എന്നുള്ളത് പറയണ അവസ്ഥയാണത്.
ബാഹ്യമായിട്ട് തൻ്റെ ശരീരത്തെക്കുറിച്ച് ഒരു ബോധമില്ലാതെ കണ്ട് ആത്മാവ് എന്നുള്ളത് മാത്രം അറിഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി മാത്രം ചിന്താ വിഷയം ആയിട്ട് അങ്ങനെ ആ ആത്മസ്വരൂപനായിട്ട് സഞ്ചരിക്കുക, അതിനാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അങ്ങനെ ജീവൻ മുക്തനായിട്ട് ദവ ഒടുക്കം എന്തുണ്ടായി? ദവാഹൃതാംഗഹ, കാട്ടുതീ. ദവം എന്ന് വെച്ചാൽ കാട്ടുതീ, കാട്ടുതീയിനാൽ അപഹൃതമായ ഹൃതമായ ഹരിക്കപ്പെട്ട അംഗത്തോടുകൂടി ശരീരത്തോടുകൂടി കാട്ടുതീയിൽ വെന്ത് മരിച്ചു എന്നാണ് പറഞ്ഞത്. ദവം കാട്ടുതീയ്, അതിൽ ഹൃതമായ ഹരിക്കപ്പെട്ട കാട്ടുതീയിനാൽ ഹരിക്കപ്പെട്ട അംഗത്തോടുകൂടി ശരീരത്തോട് അവയവങ്ങളോടുകൂടി ശരീരത്തോടു കൂടിയവനായിട്ട് കാട്ടുതീയിൽ പെട്ട് അങ്ങനെ അതാണ് ശരീരത്തിനെ ഒടുക്കം നശിപ്പിച്ചത് എന്നാണ്. അല്ലാണ്ട് വേറെ ആരെ ദഹിപ്പിക്കാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ കാട്ടുതീ വന്നു, അത് അതും അങ്ങനെ നടക്കുകയല്ലേ. അപ്പൊ കാട്ടുതീ വന്നു, അപ്പൊ അതില് വെന്ത് മരിച്ചു എന്നാണ്. ദവാഹൃതാംഗ എവിടെയാണത്? കുടകാചലത്തിൽ എന്നാണ് പറയണത്. കുടകാചലം എന്ന് പറഞ്ഞാൽ കുടകാദ്രി, കുടജാദ്രി എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെയാണ് കുടകാചലം എന്ന് പറയണത്. ആ കുടകാചലത്തിൽ കാട്ടുതീ വന്നിട്ട് ആ കാട്ടുതീയിൽ പെട്ടിട്ട് അങ്ങ് മരിച്ചു, അങ്ങ് സായുജ്യം പ്രാപിച്ചു. അങ്ങനെ ദവാഹൃതാംഗ കുടകാചലേത്വം, അപ്രകാരമുള്ളതായ ത്വം അങ്ങ് താപാന്മമ അപാഗുരു വാതനാഥ, വാതനാഥ അല്ലയോ ഗുരുവായൂരപ്പ, വാതനാഥ വാദത്തിന്റെ നാഥനായിട്ടുള്ളവനെ, അതായത് ഗുരുവായൂരപ്പ, താപാൻ മമ അപാഗുരു, മമ താപാൻ അപാഗുരു, എൻ്റെ മമ എൻ്റെ താപാൻ താപങ്ങളെ ദുഃഖങ്ങളെയെല്ലാം അപാഗുരു ഇല്ലാതാക്കിയാലും, എൻ്റെ അങ്ങനെയുള്ള അങ്ങ് എൻ്റെ ദുഃഖങ്ങളെ ഇല്ലാതാക്കിയാലും എന്ന് പറഞ്ഞുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. രണ്ട് ശ്ലോകവും ഒന്നും കൂടിയും ചൊല്ലാം. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃത്സ്നം മഹീ മഹീനാത്മരസാഭിലീന
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബ്രഹ്മജ്ഞനന്യർക്കതു വിസ്തരിച്ചു ജനം ത്യജി ത്യജിച്ചാലും അതോർത്തതില്ല. നിറഞ്ഞൊരാനന്ദമോടെ മനസ്സിൽ ലോകങ്ങളിൽ ചുറ്റി നടന്നു പിന്നെ.
ശയുവ്രതം ഗോമൃഗകാകചര്യം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃതാംഗ കുടകാചലേത്വം താപന്മമാപാഗുരു വാതനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാമ്പായി കിടന്നും പശു കാക്ക മാൻ പോൽ ദിനം കഴിച്ചങ്ങു പരസ്വരൂപൻ ത്യജിച്ചു ദേഹം കുടജാദ്രിയിൽ പോയി വാതേശ നീയൻ ദുരിതത്തെ മാറ്റൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.